ഇന്നത്തെ സമൂഹത്തിൽ കൂടുതൽ പേരും പറയുന്നൊരു കാര്യമാണ് കഴുത്ത് വേദന. കഴുത്ത് വേദന പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഈവൺ ഒന്ന് വെയിറ്റ് എടുക്കാൻ വയ്യ, അതുപോലെ തന്നെ രാവിലെ എണീക്കുന്ന സമയത്ത് അസഹനീയമായ വേദന ഉണ്ട്. എന്തുകൊണ്ടാണത്? നീർക്കെട്ടാണെന്ന് ചിലർ വിചാരിക്കാറുണ്ട്. പക്ഷെ നീർക്കെട്ട് കാരണമാണോ അത് വരുന്നത്? അതേ ഇനി എന്തെങ്കിലും ഇഞ്ചുറി കാരണമാണോ? അതേ മസിൽസ് അവിടെ ടൈറ്റ് ആവുന്നത് കൊണ്ടാണോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് കഴുത്ത് വേദന വരുന്നത്, ആ കഴുത്ത് വേദന വ്യായാമങ്ങൾ കൊണ്ട് നമുക്കെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. എന്താണ് കഴുത്ത് വേദന? നമ്മുടെ ശരീരത്തിലെ കഴുത്തിൻ്റെ ഭാഗത്തെ മസിൽസുകൾക്ക് പല കാരണങ്ങൾ കൊണ്ടും വേദനകൾ വരാറുണ്ട്. ആ വേദനയുടെ പ്രധാന കാരണം പറയുന്നത് നീർക്കെട്ടാണ്. അതുപോലെ റഡിക്കുലോപ്പതി വരും, സെർവിക്കൽ റഡിക്കുലോപ്പതി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ നാഡികൾക്കുള്ള സ്റ്റിമുലേഷൻ, മീൻസ് മുന്നോട്ടുള്ള സ്റ്റിമുലേഷൻ അല്ലെങ്കിൽ നെർവ് കണ്ടക്ഷൻ നടക്കാതിരിക്കുക, ആ സമയത്തും ഈ ഭാഗത്ത് വേദന ഉണ്ടാവും. പിന്നുള്ളത് സെർവിക്കൽ സ്പോണ്ടൈലൈറ്റിസ് ആണ്. അതെന്ന് പറയുന്നത് അവിടെയുള്ള നട്ടെല്ല് അല്ലെങ്കിൽ അവിടെയുള്ള എല്ലുകൾക്ക് തേയ്മാനം വരുന്നതാണ്, ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള എല്ലുകൾക്ക് തേയ്മാനം വരുന്നത്. പിന്നെ എന്തെങ്കിലും കാരണത്താൽ മുന്നേ എന്തെങ്കിലും ഇഞ്ചുറികൾ വന്നതിന് ശേഷം നീർക്കെട്ടാണ് ഇപ്പം മെയിനായിട്ട് പൊതുവെ കാണാറ്. ഒന്നെങ്കിൽ ഓവർ യൂസേജ് ഓഫ് മസിൽസ് കാരണമായിരിക്കും. നമ്മൾ കൂടുതലായിട്ട് കഴുത്തിൻ്റെ മസിലുകൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നീർക്കെട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മുന്നേ ഇഞ്ചുറി എന്ത് വന്നിട്ടുണ്ടെങ്കിലും അതൊരു വേദനയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് വേദന ഇല്ലെങ്കിലും പലപ്പോഴും പിന്നീടൊരു വേദന ഉണ്ടാവാനുള്ളൊരു ചാൻസ് അത് കാണിക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഇന്നത്തെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രെസ്സ്. നമ്മൾ ചെറിയ രീതിയിൽ സ്ട്രെസ് എടുക്കുകയാണെങ്കിലും നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലുകൾ ടൈറ്റ് ആവാൻ അത് കാരണമാവും. ഹോർമോണൽ ചേഞ്ച് കാരണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ട് എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളിപ്പോൾ ഒന്ന് ഡ്രൈവ് ചെയ്യാണ് അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കുകയാണ്, ആ സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും നമ്മളെ മൊത്തം ശക്തി അല്ലെങ്കിൽ പ്രഷർ ആ ആക്സിലേറ്ററിന് വരും. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള മസിലുകൾക്ക് ടൈറ്റൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാരണം വേദനകൾ ഉണ്ടാവാം. ഇത് ഞാനൊരു ഒറ്റ എക്സാമ്പിളാണ് പറഞ്ഞത്. അത് ഈ ഇമോഷണൽ സ്ട്രെസ് ഉള്ള സമയത്ത് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏതിനെയാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് അത് ടൈറ്റൻ ആവുന്ന സമയത്താണ് നമുക്ക് വേദന വരിക. അത് കാരണം അവിടെ ഇൻഫ്ലമേഷൻ വരും, നീർക്കെട്ട് വരാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ ഇത് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കിടക്കുന്ന പൊസിഷനിൽ ഉണ്ടാവുന്ന ചേഞ്ച്. കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സൈഡ് കിടക്കുക, അല്ലെങ്കിൽ പില്ലോ തലയണ വെക്കുന്ന സമയത്ത് അതിൻ്റെ പൊസിഷനിൽ എന്തെങ്കിലും ചേഞ്ച് വന്നാലും നമ്മുടെ കിടക്കുന്ന ആ ഡിഗ്രിയിൽ ഉണ്ടാവുന്ന മാറ്റം കാരണം അവിടെ നീർക്കെട്ടും ബുദ്ധിമുട്ടുകളും വേദനയും വരാൻ ചാൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് മൊബൈൽ യൂസേജ്, നമ്മൾ കഴുത്ത് മുന്നോട്ടാക്കിയിട്ടാണ് ഇപ്പം ഏതൊരാളും കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ താഴത്തേക്ക് നോക്കുന്ന ആ പോസ്റ്ററിൽ ഉണ്ടാവുന്ന കണ്ടിന്യൂസ് യൂസേജ് കാരണം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. കുറച്ച് നേരം ഒന്നോ രണ്ടോ മിനിറ്റോ നമ്മളത് ചെയ്തതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പക്ഷേ ഇത് തുടർച്ചയായിട്ട് നമ്മൾ ദിവസേന ചെയ്യുമ്പോൾ അവിടുത്തെ മസിൽസിന് നീർക്കെട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വടി എടുക്കുകയാണ്, ആ വടീനെ എത്രത്തോളം വളച്ച് വെക്കുന്നു, ഒരു പർട്ടിക്കുലർ ലിമിറ്റ് കഴിഞ്ഞാൽ ആ വടി പൊട്ടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിനും കൂടി ഉണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിന്തിക്കുക. കാരണം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ എങ്ങനെയാണോ അനാട്ടമിക്കൽ പൊസിഷൻ മീൻസ് നോർമൽ നമ്മുടെ പൊസിഷൻ എങ്ങനെയാണോ അതിന്ന് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അത് ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് ബുദ്ധിമുട്ടുകൾ വരിക ചെയ്യുക. ആദ്യം വേദന ചെറുതായിട്ട് കാണിക്കും, പിന്നീട് ആ വേദന തരിപ്പിലേക്ക് മാറാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. കാരണം ആ വേദന എന്ന് പറയുന്നത് അവിടെ നീർക്കെട്ട് വരുന്നത് കാരണമാണ്. ആ നീർക്കെട്ട് പിന്നീട് അവിടെയുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് സംഭവിക്കും. അതുപോലെ തന്നെ നെർവുകളിൽ അവിടെ കണ്ടക്ഷൻ നടക്കാത്തൊരവസ്ഥ വരും. ഈ സമയത്ത് നമ്മുടെ കയ്യിലെ അറ്റങ്ങൾ വരെയുള്ള തരിപ്പുണ്ടാവും. വേദന നമ്മൾ എന്ത് ചെയ്യും, ഒരു നോർമൽ നമ്മുടെ സിറ്റുവേഷനനുസരിച്ച് നമ്മൾ അത് കൊണ്ട് നടക്കും. ചെറിയ രീതിയിലുള്ള വേദനയല്ലേ പ്രശ്നങ്ങളെല്ലാം. പക്ഷെ അതൊരു നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് സൂചന തരികയാണ് ആ വേദന എന്ന് പറയുന്നത്. അത് പിന്നീട് തരിപ്പാവുമ്പോഴാണ് പലരും നമ്മുടെ അടുത്തേക്ക് വരാറ്. ഡോക്ടറെ ഭയങ്കര തരിപ്പുണ്ട്, കൈയിൻ്റെ അറ്റങ്ങൾ വരെ തരിപ്പാണ്. ആ തരിപ്പ് എന്ന് പറഞ്ഞാൽ അത് അഡ്വാൻസ്ഡ് സ്റ്റേജ് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം അവിടെയുള്ള രക്തയോട്ടം മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതിൻ്റെ സിഗ്നലാണ്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ അതിന് മെഡിസിൻ അല്ലെങ്കിൽ വ്യായാമങ്ങൾ ചെയ്തിട്ട് അത് കൺട്രോൾ ചെയ്യാൻ നോക്കുക. ആ സമയത്ത് തന്നെ കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നട്ടെല്ലിനുള്ള തേയ്മാനം നമുക്ക് കുറേയൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ വേദന വരുന്ന സമയത്ത് വേദന മാത്രമാണോ വരാൻ നമുക്ക് നോക്കാം. ചിലർ മൈഗ്രെയിൻ വരെ ഇത് കാരണം പറഞ്ഞു വരാറുണ്ട്. പക്ഷെ അത് മൈഗ്രെയിൻ ആവില്ല, അത് ഈ കഴുത്തിൻ്റെ വേദന കാരണം തലയിലേക്ക് വേദന കയറിയതായിരിക്കാം. അങ്ങനെ വരെ സംഭവിക്കാറുണ്ട്. പ്രധാനമായിട്ടും കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിൽ ബാക്കിലായിട്ട് വേദനയാണ് ഇതിന് പൊതുവെ കാണാറ്. അത് ചിലപ്പോൾ നീർക്കെട്ടുണ്ടാവും. അപ്പോൾ ഒരു വീക്കം നമുക്ക് അവിടെ തൊടുന്ന സമയത്ത് ഒരു ചൂടും അനുഭവപ്പെടും. കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വേദന രണ്ട് ഷോൾഡറിലേക്കും അതുപോലെ തന്നെ രണ്ട് കൈകളിലേക്കും ഇറങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു ഭാഗത്തെ നാഡികൾക്ക് അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്കാണ് ബാധിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് മാത്രമായിരിക്കും ആ വേദന ഇറങ്ങിയിട്ടുണ്ടാവുക. പിന്നെ ഉള്ളത് തലയുടെ ബാക്കിലായിട്ട് നമ്മൾ ഓക്സിപ്പുട്ട് എന്ന് പറയും, ആ ഭാഗങ്ങളിലായിട്ട് വേദന ഉണ്ടായിരിക്കും. ആ വേദന ചിലപ്പോൾ ചിലർ പറയും തലവേദന എന്ന് പറഞ്ഞു വരും. പക്ഷെ അത് തലവേദന കാരണമുള്ള വേദനയായിരിക്കില്ല, ഇവിടുന്നുള്ള നെർവുകളിൽ സ്റ്റിമുലേഷൻ വരാത്തതും അതുപോലെ തന്നെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വന്നതും കാരണമുള്ള വേദനയായിരിക്കും. ആ വേദന പിന്നെ രണ്ട് സൈഡിലേക്കും ഇറങ്ങുന്നതായിട്ടും ചിലരിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ കണ്ണിൽ നമുക്ക് കാണുന്ന സമയത്ത് ഒരു ബ്ലർനെസ് സംഭവിക്കാം. കാരണം ഇവിടെ കണ്ണിൽ നിന്ന് പോകുന്ന നാഡിയിൽ എന്തെങ്കിലും രീതിയിലുള്ള അമർച്ച, നീർക്കെട്ടോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാഴ്ചയിലേക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓക്കാനം, ഛർദി, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു കഴുത്തിൻ്റെ വേദന കാരണം വരാറുണ്ട്. അത് സെർവിക്കൽ സ്പോണ്ടൈലൈറ്റിസ് കാരണമാവാം, സെർവിക്കൽ റെഡിക്കുലോപ്പതി കാരണമാവും, നീർക്കെട്ട് കാരണവും വരാറുണ്ട്. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് പൊസിഷൻ മാറുമ്പോഴുള്ള തലകറക്കം. ചെവിയുടെ ഉള്ളിലുള്ള ബാലൻസ് പ്രോബ്ലം കാരണം തലകറക്കം വരാറുണ്ട്. പക്ഷേ ഈ ഭാഗത്തുള്ള ഞരമ്പുകളുടെ ബ്ലോക്ക് കാരണം നമുക്ക് നോർമലി തലവേദന, തലകറക്കം വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് തന്നെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് കഴുത്തിൻ്റെ ഭാഗത്തു നിന്നാണ് വേദന വരുന്നത് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ് അതൊരു മൈഗ്രെയിനോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളോ അല്ല. കഴുത്തിൻ്റെ ഭാഗത്ത് ഒന്നെങ്കിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും, നീർക്കെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി അവിടെ വന്നിട്ടുണ്ടാവും. പിന്നെ ചിലർക്ക് ഉണ്ടാവും ഇവിടുത്തെ മസിലുകൾ അനക്കാൻ പറ്റാത്ത മൂവ്മെൻറ്റുകൾക്ക് റെസ്ട്രിക്ഷൻ ഉണ്ടാവാറുണ്ട്. കാരണം ബാക്കിലേക്ക് ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ കൂടുതൽ പേരും പറയുന്നതാണ് ഈവൻ ഒരു സാരിയുടെ പിന്ന് കുത്താൻ വയ്യ എന്നുള്ളത്. അതുപോലെ തന്നെ ബാക്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇപ്പോൾ തിരിഞ്ഞെടുക്കാനോ ആ സമയത്തൊക്കെ നമ്മുടെ മൊത്തം പൊസിഷൻ മാറിയാൽ മാത്രമേ ബാക്കിൽ നിന്നൊരു വസ്തു എടുക്കാൻ പറ്റുന്നുള്ളൂ. അതേപോലെ പലരും പറയാറുണ്ട് ഇപ്പോൾ പൊടികളൊക്കെ എന്തെങ്കിലും റാക്കിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ പൊക്കാനോ അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ പോലും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതൊക്കെ ഫസ്റ്റ് നമുക്ക് തുടക്കത്തിൽ ചെറിയ ചെറിയ വേദനകൾ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ മൈൻഡാക്കാതെ പോകുന്ന സമയത്താണ് ഈ വേദനകളുടെയൊക്കെ കാഠിന്യം കൂടിക്കൂടി വരുന്നത്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, ഇത് എന്ത് കാരണമാണ്, അതിനനുസരിച്ചുള്ള വ്യായാമമോ അല്ലെങ്കിൽ അത് അത്രയും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മെഡിസിനോ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു അല്ലെങ്കിൽ തുടക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന കുറച്ച് വ്യായാമങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കഴുത്തിൻ്റെ വേദനയ്ക്ക് അവിടുത്തെ മസിലുകൾക്ക് സ്ട്രെങ്തൻ ആക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 10 സെക്കൻഡ് നേരെ നോക്കുക. രാവിലെ എണീറ്റിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ഉള്ളത്, നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക രാവിലെയാണ്, ഇല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ. നേരെ നോക്കിയതിന് ശേഷം ഒരു 10 സെക്കൻഡ്, അതിനുശേഷം കഴുത്ത് താഴേക്കാക്കുക. ഇതുപോലെ കഴുത്ത് നമ്മളെ നെക്കുമായിട്ട് മുട്ടിക്കുക. കഴുത്ത് ഇങ്ങനെ താഴേക്കാക്കിയതിന് ശേഷം ഒരു 10 സെക്കൻഡ് വെക്കുക, വീണ്ടും നേരേക്കാക്കുക. ഇതൊരു 3 വട്ടം ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിലോട്ട് കഴുത്ത് താക്കുക. ഇതും 10 സെക്കൻഡ് ഓരോ പൊസിഷനിലും വെച്ചതിന് ശേഷം ഒരു 3 സെറ്റായിട്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും. ഇതും ഏത് സൈഡിലേക്കാണെങ്കിലും 10 10 സെക്കൻഡ് 3 സെറ്റ് വീതം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഈ എല്ലാ സെറ്റും ചെയ്യുന്ന സമയത്തും നമ്മുടെ മസിൽസിന് സ്ട്രെങ്തൻ കൂട്ടാൻ ചെയ്യുക. ഇത് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് മാസങ്ങൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ അവിടുത്തെ മസിൽസിന് സ്ട്രെങ്തൻ ആവുക. പെട്ടെന്നൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ വേദനയൊക്കെ കുറഞ്ഞു എന്ന് വരും. പക്ഷേ പിന്നീട് അത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും വേദന ചെറിയ രീതിയിൽ തുടങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ബന്ധിപ്പിച്ച് പിടിച്ചതിന് ശേഷം ഇത് കഴുത്തിൻ്റെ ഭാഗം ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് മുകളിൽ നിന്ന് താടി താഴേക്കും അതുപോലെ തന്നെ കൈ മുകളിലേക്കും പ്രഷർ കൊടുക്കുക. ഇതുപോലെ താടി താഴേക്കും പ്രഷർ കൊടുക്കുക, കയ്യിൻ്റെ പ്രഷർ മുകളിലേക്കും കൊടുക്കുക. ഈ രീതിയിലും ഒരു 10-20 സെക്കൻഡ് നിങ്ങൾ തുടർച്ചയായിട്ട് ഡെയിലി കുറച്ച് നേരം ഗ്യാപ്പ് എടുക്കുക, അതിനുശേഷം വീണ്ടും ചെയ്യുക. അങ്ങനെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇതും നമ്മുടെ കഴുത്തിൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ തലയണ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർ ഒന്ന് തലയണ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് കാണാറുണ്ട്. കാരണം പൊസിഷനിൽ വരുന്ന ചേഞ്ച് കാരണമാണ്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നവർ ആ ഒരു ഡ്രൈവിങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് ഇടയ്ക്കൊന്ന് നിർത്തി ഒന്ന് റിലാക്സ് എടുത്തതിന് ശേഷം ചെയ്യുക. അല്ല പരമാവധി ഡ്രൈവിങ് കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടെ ആ ഒരു പൊസിഷൻ ചേഞ്ചിന് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ കുറയാറുണ്ട്. അതുപോലെ തന്നെയാണ് കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ തലയിലേക്ക് വെച്ചിട്ട് നമ്മൾ ബാക്കിലോട്ടൊന്ന് വിരിയുക. ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെയുള്ള മസിലുകൾ ഒന്ന് വിടർന്ന് നിൽക്കുന്നതും അതേപോലെ അത് സ്ട്രെങ്തൻ ആവാനും സഹായകമാകാറുണ്ട്. ഈ ഒരു 3 സെറ്റ് ഓഫ് exercise നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്ത് വേദന പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അതിൻ്റെ നീര് ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഇനി കഴുത്ത് വേദന കാരണം നിങ്ങൾക്ക് കയ്യിൻ്റെ സ്ട്രെങ്ത് കുറയുന്നുണ്ട്, അല്ലെങ്കിൽ തരിപ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ പോലെ തോന്നുന്നുണ്ട്. ചിലർക്ക് ഈ കൈ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇളക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഫ്രോസൺ ഷോൾഡറുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.